ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ പാകിസ്ഥാന്റെ പ്ലെയർ, മെയിൻ പ്ലെയറായ ഷാഹിദ് അഫ്രീദി, അദ്ദേഹത്തിനെ ദുബായിലെ ഒരു ഇനോഗ്രേഷന് ക്ഷണിച്ചിരിക്കുന്നു. ആരാണറിയോ? നമ്മുടെ കേരളത്തിലെ ആൾക്കാരാണ് ക്ഷണിച്ചിട്ടുള്ളത്. കേരളത്തിൽ, കേരളം പറഞ്ഞാൽ മിനി പാകിസ്ഥാൻ, അത് തന്നെ പറയാം. മിനി പാകിസ്ഥാനിലുള്ള ആൾക്കാരാണ് കേരളത്തിലുള്ളവർ. എത്ര തന്നെ ഇവിടെ ജീവിച്ച് വളർന്ന് എന്ത് ചെയ്താലും അവരുടെ സ്നേഹം പാകിസ്ഥാനോടാണ്. എത്രയോ ആൾക്കാർ മരിക്കുന്നു, വെടിവെച്ച് മരിക്കുന്നു, കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇതൊന്നും കേരളത്തിലെ ആൾക്കാർക്ക് എന്നാലും അവരൊരു ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് അവരെ. ഇപ്പം ഈ റീസെന്റ്ലി നടന്ന പഹൽഗാം അവിടുത്തെ ആക്രമണം കഴിഞ്ഞിട്ടും ഇവർക്ക് ഇപ്പോൾ ഇനോഗ്രേഷനായിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആയിട്ടില്ലല്ലോ, ഒരു മാസം പോലും ആയിട്ടില്ല. ആ സമയത്ത് തന്നെ അവരിന് ഇനോഗ്രേഷൻ വിളിച്ചിരിക്കുന്നത് ദുബായിലെ കേരള കേരളത്തിലെ ആൾക്കാർ ഒരു ഒരു സംഘടന എന്തോ സി യു ബി എ എന്തോ പറഞ്ഞിട്ട് അലുമിനിയ ബി ടെക് അങ്ങനെ എന്തോ ഒരു എഡ്യൂക്കേഷന്റെ പരമായിട്ട് എന്തോ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. അവർ ബി ടെക് ഒക്കെ പഠിച്ച് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്. അവർ വിളിച്ചിരിക്കുക. നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. കാരണം വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ് പറഞ്ഞാൽ നമുക്ക് അറിയില്ല, ഇവർ ആരാന്ന് അറിയില്ല എന്ന് പറയാം. ലോക വിവരങ്ങളൊക്കെ ഉള്ള ദുബായിൽ കേരളത്തിലെ ആൾക്കാർ താമസിക്കുന്ന കേരളത്തിലെ ആൾക്കാരാണ് വിളിച്ചിട്ടുള്ളത്. ഇത്ര മാനം കെട്ട ജന്മങ്ങൾ വേറെ എവിടെയുമില്ല. എന്താ പറയുക നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ നമുക്ക് ഇപ്പോൾ ഷാഹിദ് അഫ്രീദി, അദ്ദേഹം നന്നായിട്ട് കളിക്കും, ക്രിക്കറ്റ് കളിക്കും, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മുടെ പഹൽഗാം ആ ഒരു യുദ്ധം നടന്ന ശേഷം നമ്മൾ അവരെയും ആക്രമിച്ച് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ബേസിൽ പോണ സമയത്ത് അവിടെ ഇദ്ദേഹമാണ് അവരുടെ ന്യൂസിൽ നമ്മളുടെ ഇന്ത്യനെ പറ്റിയും കേരളത്തിനെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ അവിടുത്തെ പാകിസ്ഥാന്റെ ഇപ്പം നമുക്ക് റോഡിലൊക്കെ കുറേ ആൾക്കാരിങ്ങനെ സമരം പിടിച്ച് നിൽക്കുമല്ലോ, അതിനൊക്കെ ലീഡ് കൊടുത്ത ആളാണ് ഈ ഷാഹിദ് അഫ്രീദി. അദ്ദേഹത്തിനെ തന്നെ ദുബായിൽ കേരള കേരളത്തിലെ ആൾക്കാർ വിളിച്ചിരിക്കുക. എന്നിട്ട് അതിനുള്ള എക്സ്പ്ലനേഷൻ എന്താണ് പറഞ്ഞാൽ അവർ കൊടുത്തതെന്ന് പറഞ്ഞാൽ, അത് ദുബായിലെ വേറെ ഏതോ ഒരു സ്ഥലത്ത് ഇനോഗ്രേഷന് വന്നതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം അതങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ കയറി ഇങ്ങനെ വന്നതാണ് എന്നാ പറയണത്. ഇത് വിളിച്ചിട്ട് ഇതെങ്ങനെ വിളിച്ചിട്ട് വിളിച്ച് കയറ്റാൻ ആള് ഫേമസ് ആയ ആൾക്കാരും ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളാണ്. ആളങ്ങനെ പൈസ കൊടുക്കാണ്ട് വരില്ലല്ലോ, പൈസ കൊടുത്ത് ബുക്ക് ചെയ്യാണ്ട് വരില്ല. കാരണം ഈ ബുക്കിംഗ് എന്തായാലും ഈ ഷാഹിദ് അഫ്രീദിനെ വിളിച്ച് ബുക്ക് ചെയ്ത ഒരു സമയം ഏകദേശം ഒരു ഒരു മാസം മുമ്പൊക്കെ ആയിരിക്കും.
ഒരു മാസം ഒന്നര മാസം മുമ്പ് തന്നെ ആയിരിക്കും ഈ ബുക്കിംഗ് നടന്നിട്ടുണ്ടാവുക. ഷാഹിദ് അഫ്രീദിനെ ദുബായിൽ ഇനോഗ്രേഷൻ വിളിക്കണം പറഞ്ഞ് ഓൾറെഡി കുറച്ച് ചിലപ്പോൾ ആഴ്ചകൾക്കോ ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രം അദ്ദേഹം വരുള്ളൂ. അങ്ങനെ ബുക്ക് ചെയ്ത് വിളിച്ചിരിക്കുകയാണ് ഈ മണ്ടന്മാർ, പൊട്ടന്മാർ. എന്താ പറയുക ഇവരിനെ? കോമൺ സെൻസ്. ഇവരിൻ്റെ മേലെ കേസ് അന്വേഷിക്കണം, ഇവരിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്യണം. ഇത്രയും സ്നേഹം, ഇത്രയും പാകിസ്ഥാന് സ്നേഹം അവിടുത്തെ ആൾക്കാരെ നമ്മുടെ നൈബർ നൈബറായിട്ടുള്ള കൺട്രിയിൽ നിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പറയുക അവർ അവൻ്റെ എക്സ്പ്ലനേഷൻ പറയണേ, നൈബറായിട്ടുള്ള കൺട്രിയിൽ നിന്നാണ് നമ്മൾ ഈ ആളെ എടുത്തിട്ടുള്ളത്. അത് ഏതാൾ എവിടുത്തെ ആൾ അങ്ങനെയൊന്നുമില്ല. നൈബർ കൺട്രിയിലെ ഒരു ക്രിക്കറ്റ് പ്ലെയറിനെയാണ് എടുത്തിട്ടുള്ളത്. നൈബർ കൺട്രി കുറേ ഉണ്ടല്ലോ, ശ്രീലങ്കയുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, എന്തിന് ഇന്ത്യയുണ്ട്. നമ്മുടെ സച്ചിനൊക്കെ ആരാണ്? സച്ചിൻ ആരാണ്? ധോണി ആരാണ്? സേവാഗ് ആരാണ്? ഇവരൊന്നും പറ്റില്ല. പാകിസ്ഥാനിലെ ക്രിക്കറ്റ് പ്ലെയറാണ് ഇവർക്ക് മെയിൻ. ദുബായിലെ മലയാളികൾക്ക് പാകിസ്ഥാനാണ് മെയിൻ. ഇവരെല്ലാം ഇവൻ്റെ എല്ലാ സോഷ്യൽ മീഡിയവും അങ്ങനെ ഇവൻ്റെ ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യണം. ഇവര് ഇത്രയും, ഇവർക്ക് എന്താ ഇത്ര സ്നേഹം? ഇത്രയും ഒരു ആക്രമണം ഉണ്ടായിട്ട്, ഇത്രയും ഒരു ആക്രമണം ഉണ്ടായിട്ട് ഇവർ ഇത്രയും സ്നേഹിക്കുന്നു. അത് ഇപ്പോൾ വേറെ ആരെങ്കിലും നമുക്ക് അറിയാത്ത ആൾക്കാർ ഓക്കെ. ഈ യുദ്ധം നടക്കണ സമയത്ത് ആ റോട്ടിൽ ലീഡ് കൊടുക്കുന്നതും മറ്റുള്ള ആൾക്കാർക്ക് മറ്റേ ഇന്ത്യനെ പറ്റിയൊക്കെ മോശം അഭിപ്രായങ്ങൾ പറയണതെല്ലാം ലീഡ് കൊടുക്കുന്നത് ഈ ഇയാളാണ്. അയാളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇന്ത്യനെ പറ്റി കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി ചേർത്ത് നമ്മുടെ പി എമ്മിനെ പറ്റിയിട്ടും എല്ലാം പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും ഇത്രയും ഈ ദുബായിലുള്ള ആൾക്കാർ, കേരളത്തിലെ ആൾക്കാരെ എന്താ പറയുക, പറയുക വിദ്യാഭ്യാസമുള്ള ആൾ ഇല്ലാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. വിദ്യാഭ്യാസം നിറയെയുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇത് കഴിഞ്ഞിട്ട് റീസെൻ്റ്ലി രണ്ടാഴ്ച മൂന്നാ മൂന്നാഴ്ച ഏകദേശം ഒരു മാസത്തിനടുത്തല്ലായിട്ടില്ലോ, അപ്പം തന്നെ വിളിച്ചു പാകിസ്ഥാനിലേക്ക്. ആ ഇനി എന്താ നമുക്ക് ഇങ്ങോട്ട് വരിക, ഞങ്ങൾ കേരളത്തിലെ ആൾക്കാരാണ്, വന്നോളൂ. ഇതൊക്കെ ചെറ്റത്തരം കാണിക്കുന്നു, ചെറ്റത്തരം. ഉണ്ട ചോറിന് നന്ദി കാണിക്കണം. നന്ദി. Okay, bye.